നമ്മളിന്ന് 5 റിയാൽ ഷോപ്പിലാട്ടോ പോകുന്നത്. ഇത് റിയാദിലുള്ള അസീസിയയിലാട്ടോ ഈ ഷോപ്പ്. ഇവിടെ കുറേ ഇങ്ങനത്തെ ഷോപ്പുണ്ട്. ഇത് അത്യാവശ്യം വലിയ ഷോപ്പാട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഇന്ന് പെരുന്നാത്തലേന്നാ മോക്കൊരു ക്ലിപ്പ് വാങ്ങാൻ വേണ്ടി പോലാ. ഈ കാണുന്ന കേട്ടോ ഷോപ്പ്. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, ക്ലിപ്പായിട്ടും എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. നമ്മളെന്തായാലും ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പോവും. വാങ്ങാൻ വന്ന സാധനത്തിനേക്കാൾ കൂടുതൽ സാധനം വാങ്ങും. മുകളിലത്തെ നിലയിലാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളത്, ക്ലിപ്പ്, ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകലാം. ഇവിടെ ഇങ്ങനത്തെ ക്ലിപ്പ്, ബാഗ്, ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ മുകളിലുള്ള പല ടൈപ്പ് ബാഗും ഉണ്ട്, ചെറുതും വലുതും പല സൈസിൽ വരുന്ന പല റേറ്റിലും. ഇതവിടെ കംപ്ലീറ്റ് കുറേ ആ നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ കംപ്ലീറ്റ് ബാഗാണ്, പിന്നാണ് ക്ലിപ്പുകളിലൊക്കെ പോകുന്നത്. ഞാനിപ്പോൾ എടുക്കുന്ന ബാഗൊക്കെ 34 റിയാലാട്ടോ. കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കുറേ ബാഗ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനിതുവരെ ഇവിടുന്ന് ബാഗ് വാങ്ങി യൂസ് ആക്കിയിട്ടില്ല. ഇത് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ബാഗാണ്. ഇതിന് 11 റിയാലാണ് വരുന്നത്. ഓക്ക് ബാഗ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നോക്കലാട്ടോ. ഓക്ക് ഇഷ്ടമുള്ള ബാഗുകൾ തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇങ്ങനത്തെ ബാഗ് ഐറ്റംസ് പല സൈസിലും വരുന്നത്. ഇത് അത്യാവശ്യം വലിയ ഷോപ്പാട്ടോ. ഇങ്ങനത്തെ ബാഗിനൊക്കെ 17 റിയാലാട്ടോ വരുന്നത്. അപ്പം നമ്മൾ ഏകദേശം ക്ലിപ്പിൻ്റെ ആ ഒരു ഏരിയയിലെത്തിയിട്ടുണ്ട്. ഒരു ഏരിയ കംപ്ലീറ്റ് ക്ലിപ്പാണ്, പല ടൈപ്പ് ക്ലിപ്പുണ്ട്. ഇത് റബ്ബർ ബാൻഡ് ആട്ടോ, കളറിൽ വരുന്ന. ഇവിടെ ക്ലിപ്പിന് തന്നെ കുറേ സെക്ഷൻ ഫുൾ ക്ലിപ്പാണ്. ആ ക്ലിപ്പ് കംപ്ലീറ്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം ഇന്ന് പെരുന്നാൾ തലേന്നായതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് വീഡിയോ എടുക്കാനുള്ള ടൈമില്ല. നമ്മൾ നാട്ടിലേക്കൊക്കെ പോകാൻ നിൽക്കുകയാണെങ്കിൽ ശരിക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കുട്ടികൾക്ക് പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പും അങ്ങനത്തെ മാല അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. മാലയൊന്നും ഞാനങ്ങനെ ഇവിടുന്നല്ല, പൊതുവേ ഞാൻ വാങ്ങലില്ല, പക്ഷെ ഇവിടെ ഉണ്ട്. നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വാങ്ങാൻ പറ്റും ഇങ്ങനത്തെ ക്ലിപ്പൊക്കെ. ഇവിടെയുള്ള ക്ലിപ്പുകളൊന്നും അത്ര എന്താ പറയുക മോശമൊന്നുമല്ല, കുറേ കാലം നിൽക്കും കേട്ടോ. ഇതൊക്കെ 5.75 റിയാലിനാട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ വാങ്ങിയ ക്ലിപ്പുകളൊക്കെ ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിലോളയിൽ. അങ്ങനെ പെട്ടെന്നൊന്നും കേടാവില്ല.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കുറേ കീ ചെയിനും ഉണ്ട് ഇവിടെ. നമ്മളെന്താ പറയുക, നാട്ടിൽ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ അങ്ങനത്തെ സാധനങ്ങൾ കുറേ ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങോട്ടേക്ക് ഡ്രസ്സിൻ്റെ ഏരിയ കേട്ടോ. പക്ഷേ ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ടൈമില്ല. ഞാനിവിടുന്ന് ഡ്രസ്സൊന്നും ഞാനങ്ങനെ വാങ്ങില്ല, എനിക്ക് പൊതുവെ വലിയ ഇഷ്ടാവലില്ല. ഈ ഒരു ഷോപ്പിൽ ഇല്ലാത്തതായിട്ടൊരു സാധനമില്ല, അത്രക്കും 2 ഫ്ലോറിലുള്ള കംപ്ലീറ്റ് എന്താ പറയുക ഡ്രസ്സ്. നമ്മൾ ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പിന്നെ കിച്ചണിലേക്ക് പറ്റിയിട്ടുള്ള പാത്രങ്ങൾ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ തായലാണേ. പിന്നെ ഇവിടുത്തെ ഗ്ലാസ്സാണ് അടിച്ചുപൊളി. 5 റിയാലിന് പല ടൈപ്പ് ഗ്ലാസ്സും ഉണ്ട്. ആ ഗ്ലാസിൻ്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ, അത് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കുന്നുണ്ട്, എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് അത്രയും സാധനങ്ങളൊക്കെ ആട്ടോളം എടുത്ത് പിടിച്ച്. ഗ്ലാസ്സൊക്കെ 5 റിയാലിന് 6 പീസ് വരുന്ന ടൈപ്പാണ് ഉണ്ടാവല്. എന്താ പറയുക, നല്ല ഭംഗിയുള്ള നമുക്കിങ്ങനെ ഷോക്കൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പും അല്ലാണ്ട് നമ്മൾ സാധാ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതും അങ്ങനെ പല ടൈപ്പ് ഗ്ലാസ്സും ഉണ്ട്. അത് ഞാനൊരിക്കൽ കാണിച്ചിരുന്നുണ്ട് വേറൊരു വീഡിയോയിൽ. ഇപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഓളെന്തൊക്കെയോ എടുത്ത് പിടിച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് താഴോട്ടേക്ക് പോകല ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ താഴെലാട്ടോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള പാത്രങ്ങൾ, ഗ്ലാസ് ഇങ്ങനത്തൊക്കെ. പാത്രങ്ങൾ കുറേ ഉണ്ട്, പക്ഷേ എനിക്ക് കൂടുതൽ ഇവിടുത്തെ ഗ്ലാസ്സുകളാണ് ഇഷ്ടം. പിന്നെ ഇതൊക്കെ ജ്യൂസ് അങ്ങനത്തെ മിഠായി അങ്ങനത്തെ ഐറ്റംസൊക്കെ. പക്ഷേ ഇതൊന്നും ഞാൻ അങ്ങനെ ഇവിടുന്ന് വാങ്ങലില്ല, അങ്ങനത്തെ ഐറ്റംസൊന്നും. നമ്മൾ ഈ കാണുന്ന പാത്രങ്ങളൊക്കെ കുറച്ച് വെയിറ്റുള്ള ടൈപ്പാട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പ്ലേറ്റിനേക്കാൾ കുറച്ചുകൂടി നല്ല നമ്മൾ ഐക്കേന്നൊക്കെ വാങ്ങുന്ന പ്ലേറ്റാണ്. ഇവിടെ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. എന്താ പറയുക, നമ്മളെന്തായാലും കണ്ടാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പോവാം, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടും അങ്ങനത്തെ ടൈപ്പ്. ഇപ്പോൾ നമ്മൾ അത്രയും സാധനമായിട്ട് എടുത്ത് എന്നിട്ട് തിരിച്ചു പോലാണ്. ഇപ്പം തന്നെ സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പുലർച്ചെ. ഇപ്പോൾ വീട്ടിലെത്തി. ഇതാട്ടോ വാങ്ങിയത്, ആ എയർബൻഡും ബാഗും പിന്നെ ആ വാച്ചും ആ രണ്ട് കയ്യിലിടുന്ന അത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടുള്ള കേട്ടോ, ഒരു പാക്കിലുണ്ടായിരുന്ന. ഇത് 5 റിയാൽ 5.75 റിയാലിനാണ് അത് മൂന്നും കൂടെ. ഈ എയർബൻഡ് വേറെ, ബാഗ് വേറെ. അങ്ങനെ ബാഗിന് 11 റിയാലാട്ടോ. ഈ ബാഗിൻ്റെ അകത്തൊരു ഗോൾഡൻ കളർ ചെയിനും കൂടെ വരുന്നുണ്ട്. നമുക്ക് 2 ടൈപ്പിൽ യൂസ് ചെയ്യാം.
ഇങ്ങനത്തെ ബാഗൊക്കെ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊടുക്കട്ടോ. ഈ കാണുന്ന താഴെ കാണുന്ന ക്ലിപ്പുകളൊക്കെ ഞാൻ 5 റിയാൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയ. എൻ്റെ കയ്യിലുള്ളത് അത് ഞാൻ മാക്സിൽ നിന്ന് വാങ്ങിയ കേട്ടോ. മാക്സിൽ നിന്ന് വാങ്ങിയതിന് കുറച്ച് റേറ്റ് ഉണ്ട്. അതേപോലെ ആ വൈറ്റ് ഫ്ലവർ വരുന്നതും ഞാൻ വേറൊരു കടയിൽ നിന്ന് വാങ്ങിയ. ബാക്കിയുള്ളതൊക്കെ 5 റിയാൽ കടയിൽ നിന്ന് വാങ്ങിയ കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ കേടൊന്നും ആവില്ല കേട്ടോ. പിന്നെ നമ്മളെ യൂസ് അനുസരിച്ചിട്ടാണ്. കുട്ടികൾ ചിലതൊക്കെ വേഗം കേടാക്കുമല്ലോ. അക്സൊക്കെ ഞാൻ വാങ്ങുന്ന ഐറ്റംസൊക്കെ അങ്ങനെ പെട്ടെന്ന് കേടാവില്ലൊന്നുമില്ല, അത്യാവശ്യം നിൽക്കലുണ്ട് കേട്ടോ. ഇത് നമ്മൾ പുതിയത് വാങ്ങിയതാട്ടോ. ഈ ബണ്ണ് ഞാൻ റെഡ് ടാഗിൽ നിന്ന് വാങ്ങിയതാണ്, അങ്ങനെ കളറിൽ വരുന്നത്. അതേപോലെ ഈ റബ്ബർ ബാൻഡ് ഞാൻ ലുലുന്ന് വാങ്ങിയതാട്ടോ. പെരുന്നാൾ ആയതുകൊണ്ട് നമ്മൾ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്, കാഡ്ബറീൻ്റെ മിനിയേച്ചർ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൽ 4 ടൈപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ അടിച്ചു പൊളിയാട്ടോ. ഒന്ന് classic almond, sea salt, butterscotch. പക്ഷേ ഇതിൽ സീ സാൾട്ട് എനിക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല, കുഴപ്പമില്ല. പക്ഷേ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ഈ ഒരു സാൾട്ടിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കൂടുതലുള്ള പോലെ തോന്നും. ഇത് 40 പീസാട്ടോ വരുന്നത്, ഓരോന്നും 10 10 വെച്ചിട്ട്. ഇതിൻ്റെ പാക്കിങ് അടിച്ചു പൊളിയാണ്. ജസ്റ്റ് ഇതൊന്ന് ഞാൻ പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ എടുത്ത ആൽമണ്ടാ. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.